ഏതായിരുന്നാലും എനിക്കിവിടെ തോട്ടുമുക്കം ഉസ്താദിനെയോ മറ്റൊന്നും അല്ല, നിങ്ങളുടെ ഈ തരീഖത്ത് വിരോധം അവസാനി.
ആ അപ്പോഴും മൂപ്പര് തോട്ടുമുക്കം ഉസ്താദാണ്. നിങ്ങൾ കേട്ടില്ലേ? ഏ തോട്ടുമുക്കം ഉസ്താദാണ്. അത് ഖലീഫയാണോ അല്ലേ ശൈഖാണോ അത് മൂപ്പർക്കുണ്ട് തൊള്ള നാവിന്മേ വരുന്നില്ല. പിന്നുള്ള എന്താണ് ഈ വിരോധം എന്ത് ചെയ്യണം? അവസാനിക്കും. ഇത് അവസാനിക്കൂല കേട്ടാ, ഇത് അവസാനിക്കൂല ഇൻഷാ അള്ളാ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിലവിൽ വന്നത് തന്നെ ഈ കള്ളത്വരീക്കത്തുകാര്, പുത്തനാശയക്കാര് മുതലായുള്ള ഇസ്ലാമിലെ പിഴച്ച ആളുകളെ, ജനങ്ങളുടെ ഈമാനും അമലും തകരാറാക്കുന്നവരെ സമൂഹത്തിന് തുറന്നു കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ആ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്ന പണ്ഡിതന്മാരുടെ ഖാദിമീങ്ങളായി കഴിയുന്ന സാധുക്കളായ പ്രവർത്തകരാണ് ഞങ്ങൾ. അതുകൊണ്ട് അത് നിർത്തണ പരിപാടിയില്ല. ആ പൂതിയേറ്റ് നിങ്ങൾ നടക്കണ്ട. അതുകൊണ്ട് ആ പണ്ഡിത സംഘടന ഒന്ന് തകർക്കുക എന്നുള്ള ആൾക്ക് നിങ്ങൾ ശ്രമമൊക്കെ നടത്തിയല്ലോ എല്ലാവരും കൂടി ഒത്തുപിടിച്ചിട്ട്, മനസ്സിലായില്ലേ? റബ്ബ് കാത്തല്ലോ, തകർന്നിട്ടില്ല. ഇനിയും അള്ളാഹു തആല എന്ത് ചെയ്യും? ആ പണ്ഡിത സഭയെയും അതിന്റെ സംഘടനാ സംവിധാനത്തെയും എല്ലാം അള്ളാഹു കാത്തുരക്ഷിക്കും, കാത്തുരക്ഷിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ മൈക്ക് റിലീസ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മാഷാ അല്ലാഹ്, ബഹുമാനപ്പെട്ട കേൾവിക്കാരൻ ഉസ്താദ് കുറേ സമയമായി. അള്ളാഹു താല ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. സുഹൃത്ത് അബൂ വാഫിയ കണ്ണിയാലത്തൊരീക്കത്തിന്റെ പിന്നെ പ്രതിനിധിയാണ് എന്നാ മനസ്സിലാവുന്നത് അല്ലേ? അങ്ങനെ തന്നെയല്ലേ? കണ്ണിയാലത്തൊരീക്കത്തിനെ കുറിച്ച് ഒരുപാട് ഒരുപാട് ധാരണകൾ അല്ല, ഉറപ്പായ കാര്യങ്ങളുണ്ട്. ധാരണകൾ എന്ന് പറയാൻ പറ്റൂല അല്ലേ? അബൂ വാഫിയ, അങ്ങക്ക് കുറെ ദിക്കറൊക്കെ കിട്ടിയിട്ടില്ലേ? ഇല്ലേ? നിങ്ങളതിന്റെ ആള് തന്നെ അല്ലേ സത്യത്തിൽ? ആണോ അബൂ വാഫിയ? നിങ്ങൾ ഒന്ന് പ്രതികരിക്കും എന്നോട്. നിങ്ങൾ സത്യത്തില് ആ ഇജാസ് പിന്നെ ആ ത്വരീഖത്തിൽ കൂടിയണോ? അല്ല, നിങ്ങൾക്ക് അതിനെക്കുറിച്ച് വല്ലതും അറിയെങ്കിലേ ചർച്ച ചെയ്തിട്ട് കാര്യമുള്ളൂ. അബൂ വാഫിയ സത്യത്തിൽ ആ ത്വരീഖത്തിൽ കൂടിയിരിക്കണോ അതോ അതിനു വേണ്ടി വെറുതെ ഒച്ച ഉണ്ടാക്കിയേ? എന്താ ഇപ്പൊ ഉള്ളത്? അബൂ വാഫിയ കേൾക്കണില്ലേ? പിന്നെ വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല.
അബൂവാഫി ആ ത്വരീഖത്തിലുള്ള ആളാണോ? ഫാർച്ചോനെ ഞാനിപ്പോ എന്താ നിങ്ങളെ ഇതാക്കിയത്? പ്രതിപക്ഷ ബഹുമാനം കാത്ത് സംസാരിക്കൂ പയ്യോളി ഉസ്താദെ, ഞാനിപ്പോ എന്താ ചെയ്ത്? നിങ്ങളാ ത്വരീഖത്തിലുണ്ടോ ഇല്ലയോ? ഇതാ പ്രതിപക്ഷ ബഹുമാനം കുറഞ്ഞത്. പിന്നെ എങ്ങനെയാ ഞാനിത് ചോദിക്കുക? മലയാളത്തിൽ ഇത് ചോദിച്ചാൽ അപ്പൊ പ്രതിപക്ഷം ബഹുമാനം കുറഞ്ഞു പോയത് അല്ല. നിങ്ങൾക്ക് വല്ലതും അറിയെങ്കിൽ ആ ത്വരീഖത്തിൽ കൂടിയാലല്ലേ ത്വരീഖത്തിനെ പറ്റി അറിയുള്ളൂ. അതിനാ ഞാൻ ചോദിച്ചത്. മാന്യമായി പ്രതികരിക്കങ്ങനെ. ആ ത്വരീഖത്തിൽ നിങ്ങൾ കൂടിയിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിച്ചത് എന്തിനറിയോ? എന്നാലേ നിങ്ങൾക്ക് അതിന്റെ ഉള്ളിൽ എന്തേ നടക്കണത് എന്ന് അറിയുള്ളൂ. അതിനാ ഞാൻ ചോദിച്ചത്. അപ്പൊ നിങ്ങളത് പറയില്ല ഞാൻ ത്വരീഖത്തിലുണ്ടോ. നിങ്ങൾ എന്തിനാ നോക്കണേ? ത്വരീഖത്തിലുള്ള ആളാണെങ്കിലേ കാരണം നിങ്ങൾക്ക് അതിനെക്കുറിച്ച് വിവരം ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ നിങ്ങളോട് ചോദിക്കണത്, നിങ്ങൾ ആ ത്വരീഖത്ത് കൂടിയിട്ടുണ്ടോ? ആ ത്വരീഖത്തിന്റെ മുറ നിങ്ങൾ പറയുന്ന മുറബിയായ ഷെയ്ഖിന്ന് നിങ്ങൾ ബൈഅത്ത് ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ആ ഷെയ്ഖിന്റെ മുരീദിൽ നിന്ന് അല്ല ഖലീഫയിൽ നിന്ന് നിങ്ങൾ ബൈഅത്ത് സ്വീകരിച്ച ആളാണോ? ഇതാ നമ്മൾ ചോദിക്കണത്. ഇതൊന്നുമില്ലാതെ വർത്താനം പറയാൻ കാര്യം ഉണ്ടാവൂല. ആണോ? ആണോ അല്ലേ? ഒന്നിങ്ങോട്ട് തുറന്ന് പറഞ്ഞൂടി, എന്താ ഇത്? ഇല്ലെങ്കിൽ പിന്നെ വർത്താനം പറഞ്ഞൊരു അർത്ഥമില്ല. നിങ്ങൾക്ക് ആ ത്വരീഖത്തിനെ കുറിച്ച് ഒന്നും അറിയൂല. പുറത്തുനിന്ന് ആൾക്കാരെല്ലാം കന്യാലാന്ന് പറയുന്നത് നിങ്ങളും കേട്ടിണ്, മറ്റുള്ളവരും കേട്ടിണ്. അതേമാതിരി നിങ്ങളും കേട്ടതാണെങ്കിൽ പിന്നെ വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കന്യാല ത്വരീഖത്ത് എന്താണെന്ന് ആ പഠിക്കാൻ വേണ്ടിയിട്ടാണല്ലേ? ആ അത് ശരി, എന്നാ പഠിച്ചോ. കന്യാല ത്വരീഖത്ത് പിഴച്ച ത്വരീഖത്താണ്, അത് പഠിച്ചാ മതിയല്ലോ. പഠിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ കന്യാല ത്വരീഖത്ത് പിഴച്ചതാണെന്നതിൽ ഒരു സംശയത്തിനും വകുപ്പില്ല, അത് പഠിച്ചല്ലോ. പിന്നെ അതിന്റെ അപ്പുറം വകുപ്പില്ല പഠിക്കാനാണെങ്കിൽ. പിഴക്കാൻ കാരണോ? ഇതാ ഒരു കാരണം വളരെ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ഒരു പിഴക്കാൻ കാരണം വളരെ വ്യക്തമായ ഒരു കാരണം പറഞ്ഞുതരാം. അതിൽ കൊടുക്കുന്ന ഒരു ദിക്റാണ്, അതിൽ കൊടുക്കുന്ന ഒരു ദിക്റാണ് എന്ത്? ലാ അന ഇല്ലാഹു, ഞാൻ പടച്ചോനെ ഇജ്ജല്ലാതെ വേറൊന്നല്ല. അള്ളാഹുവേ നീയല്ലാത്ത ഒന്നുമല്ല ഞാന്, ഞാൻ തന്നെയാണ് നീ, നീ തന്നെയാണ് ഞാൻ. ഇത് കന്യാല ത്വരീഖത്തിന്റെ ഒരു ദിക്റാണ്. മനസ്സിലായോ? അപ്പൊ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും ചില ആലിമീങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ചില മഹാന്മാരായ ആരിഫീങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞേക്കാം, ന്യായം. പക്ഷെ പറ്റൂല. എന്തുകൊണ്ട്? ഹാദാ ഹുവൽ മജ്ദൂബ് ലൈസ ബി മുറബ്ബി. അവര് മുറബ്ബിയാണെന്ന് വാദിക്കാൻ പാടില്ല. അവര് മജ്ദൂബിന്റെ ഹാലിൽ ലാ അന ഇല്ലാഹു ഫനാഇന്റെ അവസ്ഥയിലൊക്കെ പറയും. അവരാരും മുറബ്ബികളല്ല.
മുറബ്ബിയായ ഒരു ശൈഖിന് ഇങ്ങനെ വാദിക്കാൻ, ഇങ്ങനെ ഒരു ദിക്ർ കൊടുക്കാനോ ഒരു വകുപ്പില്ല, ചൊല്ലാനും വകുപ്പില്ല മുറബ്ബിയായ ഒരു ശൈഖിന്. എന്നിട്ടല്ല മുരീദന്മാർക്ക് എങ്ങനെയാണ് കൊടുക്കല്? ഇനിയിപ്പോ ഒരു മജ്ദൂബായ വലിയാണെങ്കിൽ തന്നെ, ഒരു മജ്ദൂബായ വലിയാണെങ്കിൽ തന്നെ ആ മജ്ദൂബായ വലിയ ചെയ്താൽ റുഫിഅ അൻഹുൽ ഖലം, അവനെ തൊട്ട് കലം ഉയർത്തപ്പെട്ടിട്ടുണ്ട്, അദ്ദേഹത്തിന് കുറ്റമില്ല. മറിച്ച് അത് അനുകരിച്ചുകൊണ്ട് ബുദ്ധിയും വിവരമുള്ള ഒരുത്തൻ പോയിട്ട് ആ കോയപ്പാപ്പ ചൊല്ലിയിട്ടുണ്ട് ഞാനും കൂടെ ചെല്ലട്ടെ എന്ന് പറഞ്ഞ് ലാ അന ഇല്ലാഹു ലാ അന ഇല്ലാഹു ചെല്ലിയ ഫഖദ് ഖറജ മിനൽ ഇസ്ലാം ആണ്ട് പോവും. മനസ്സിലായോ? അതിനനുകരിച്ച് ഒരു ബുദ്ധിയും വിവരമുള്ളവൻ ചെല്ലിയാൽ ഓൻ ദീനിന്ന് പുറത്തേക്ക് ചാടിപ്പോവും. ഇതാണ് നമ്മൾ പറഞ്ഞത്. ഏ ആ അങ്ങനെ ഒരു ദിക്ർ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല അല്ലേ? അപ്പൊ നിങ്ങൾ അതിലുണ്ടോ എന്ന് ഞാൻ ചോദിച്ചാ കൊണ്ടല്ലേ? അങ്ങനെ നിങ്ങളോട് ചോദിക്കാനുള്ള കാരണം എന്താണെന്നറിയോ? നിങ്ങൾ അതിലുണ്ടോ ഇല്ലയോ? നിങ്ങളതിലുണ്ടാവൂല, പിന്നെ രക്ഷയില്ലാലോ. ഇനി അങ്ങനെ ഒരു ദിക്ർ, അതിന്റെ പൂർണ്ണമായ വശം എന്താ അറിയോ? അതിന്റെ പൂർണ്ണമായ വശം ഇസ്മുല്ലാഹി യദാൻ, ഇസ്മുല്ലാഹി ഖദമാൻ, ഇസ്മുല്ലാഹി ബദൻ, ഇസ്മുല്ലാഹി വജിഹി, അന്ന ഹയാത്ത ഹഖീഖത്തൻ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹഖുൻ, അന്ത റൂഹുൽ അംരി അന്തല്ലാഹ്, ലാ അന ഇല്ലാഹു വലാ ശൈഅ ഇല്ലാഹു വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. കണ്ടാ? ഏ ഇത് കളവ് പ്രചരണോ? നമ്മൾ രേഖ തരും, ഞങ്ങള് രേഖ തരും. ഇങ്ങനെ കൊടുത്തതിനും ഇങ്ങനെ അവിടുന്ന് ഈ ഷെയ്ഖിൽ നിന്ന് ദിക്ർ സ്വീകരിച്ചു എന്നുള്ളതിനും അതിന്റെ പഴയകാല മുരീദന്മാരൊക്കെ ഞങ്ങൾ രേഖയായി സമർപ്പിച്ചു തരാ, ഞങ്ങൾ രേഖയാക്കി സമർപ്പിച്ചു തരാ. നിങ്ങൾക്ക് വേണോ? അത് ശരി, നിങ്ങളെന്താ കരുതിയത്? അത് തന്നെ ഇതിന്റെ പഴയ മുരീദന്മാര് അവർക്ക് ഈ ഷെയ്ഖ് കൊടുത്തിരിക്കുന്ന ദിക്റാണിത്. അതുകൊണ്ടല്ലേ ഞങ്ങൾ പറയുന്നത് തെറ്റാന്ന്. ഞങ്ങളിത് വെറുതെ പറയുന്നല്ല. പഴയ കാല ഇതൊക്കെ പാടെ കേട്ട് പണ്ഡിതന്മാരെടുത്ത് വന്ന് അന്വേഷിച്ചു. എന്ത്? ആ പണ്ഡിതന്മാരടുത്തേക്ക് വന്ന് അന്വേഷിച്ചു അന്വേഷിച്ചു തെറ്റാണെന്ന് തുറന്നങ്ങോട്ട് പറഞ്ഞു. തുറന്ന് പറഞ്ഞപ്പോ അവര് മാറി. കാരണം ഞങ്ങൾക്ക് തന്ന ദിക്ർ തന്നെയാണ്, ഞങ്ങൾക്ക് ഇങ്ങനെ ദിക്ർ തന്നിട്ടുണ്ട്, എന്തൊക്കെ ദിക്റാണ് അതിൽ കൊടുക്കുന്നത് വളരെ വ്യക്തമായി അന്വേഷിച്ച് കണ്ടെത്തി തീരുമാനപ്പെടുത്തിയതാണിതൊക്കെ. മനസ്സിലായോ? ആ അബൂ വാഫിയ മൈക്കെടുത്തോ, എന്താ ഇനി പറയാനുള്ളത്? മൈക്കെടുത്ത് പറഞ്ഞോളി.
ഹലോ പയ്യോളി ഉസ്താദേ, ഈ റൂമിൽ ഉസ്താദുമായി ബന്ധപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു ദിക്ർ കൊടുത്തായിട്ട് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുമോ? ഈ റൂമിൽ തന്നെ ഇപ്പോൾ ആ പ്രസംഗം കേൾക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ ഒരു ദിക്ർ കൊടുത്തതായിട്ട് നിങ്ങൾ നിങ്ങൾ ചോദിച്ചോളൂ. ഉസ്താദുമായി ബന്ധപ്പെടുന്ന ഉസ്താദ് പറഞ്ഞ ദിക്റുകൾ ചൊല്ലി ആ രീതിയിൽ ആ മുറാക്കബയിലായിട്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കേട്ടോ നിങ്ങൾ അടിക്കുന്നത്? പിന്നെ എന്തിനങ്ങനെ ഒരു കളവ് പ്രചരണം നടത്തി ആൾക്കാരെ പൊട്ടന്മാരാക്കും?
കഴിഞ്ഞ വേണ്ട, ഞാൻ വളരെ വ്യക്തമായി രേഖാസഹിതം ഇത് ബോധ്യപ്പെടുത്തി തന്നാൽ നിങ്ങൾ അതിൽ നിന്ന് മാറുമോ? ഉറപ്പുണ്ടെങ്കിൽക്കത് രേഖയോടുകൂടെ ഞാനത് ബോധ്യപ്പെടുത്തി തന്നാൽ നിങ്ങൾ ആ ത്വരീഖത്ത് ഒഴിവാക്കുവോ? നിങ്ങൾ മൈക്കെടുത്തിട്ട് പറയും, ആൺകുട്ടികളെ പോലെ പറയും. എങ്കിൽ ഡേറ്റ് ഫിക്സ് ചെയ്തോ, തീരുമാനപ്പെടുത്തിക്കോ, ഞങ്ങളത് തെളിയിക്കാൻ ആൺകുട്ടികളാണ്, ആൺകുട്ടികളാക്കി തെളിയിക്കും ഇൻഷാ അല്ലാ. ഡേറ്റ് തീരുമാനപ്പെടുത്തി ഞാൻ തെളിയിച്ചു തരും. നിങ്ങൾക്ക് മൈക്കെടുക്ക്.
ഈ വിവാദങ്ങൾ തെളിയിക്കാൻ വേണ്ടി ഞാൻ വെല്ലുവിളിക്കുന്നു. അങ്ങനത്തെ പ്രചരണം അഥവാ ഇസ്ലാമിലില്ലാത്ത അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് യോജിക്കാത്ത ഒരു പ്രചരണം ഉസ്താദിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു എന്ന് നിങ്ങൾ തെളിയിക്കാൻ വെച്ചാൽ നിങ്ങളെ ഞാൻ വെല്ലുവിളിക്കുന്നു. കഴിയില്ല നിങ്ങൾക്ക് പയ്യോളി ഉസ്താദ്. നിങ്ങൾ മൊത്തം തരീക്കത്ത് വിരോധമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ
നിങ്ങളെ മെല്ലെ വിളിച്ചാ മതി, വെല്ലു വിളിക്കണ്ട. കാരണം ഇതിനേക്കാൾ ഊക്കി ഞാൻ വിളിച്ചു കഴിഞ്ഞു. അത് വേണ്ട, ഞാനിത് തെളിയിച്ച് തന്നാൽ നിങ്ങളത് ഒഴിവാക്കുമല്ലോ, അത് ഉറപ്പല്ലേ? നിങ്ങളും എന്റെ ഈ ശബ്ദം കേൾക്കുന്ന ആളുകളും അത് ഒഴിവാക്കാൻ തയ്യാറാകുമോ? റിസ്ക് എടുത്തിട്ടാണെങ്കിലും ശരി, ഞാൻ ആളുകളെ കൊണ്ടുവന്ന് മൈക്കെടുപ്പിച്ച് വേണ്ട, നിങ്ങൾ പറയുന്ന സ്ഥലത്ത് ഞങ്ങളത് തെളിയിച്ച് ബോധ്യപ്പെടുത്തി തരാം. നിങ്ങൾക്ക് എന്താ നിങ്ങൾക്ക് സംശയം? ഞങ്ങളിത് പറഞ്ഞത് മാത്രല്ല, വളരെ പച്ചയിൽ എഴുതി വെച്ചിട്ടുണ്ട്. തമാശക്ക് പറയല്ലിത്, ഇതൊക്കെ പച്ചയിൽ എഴുതി വെച്ചതാ. നിങ്ങൾ പറയുന്നിടത്ത് ഞങ്ങൾ കൊണ്ടുവന്നിട്ട് അതിന്റെ രേഖ തരും. ഇന്നാൾക്ക് ഇന്ന ആ ഷെയ്ഖ് ഇന്ന വ്യക്തിക്ക് കൊടുത്തതാ, ഇന്ന വ്യക്തിയോട് ചെല്ലാൻ പറഞ്ഞ ദിക്റാണിത്. ഞങ്ങൾ രേഖ സഹിതം അങ്ങോട്ട് കാണിച്ചു തരും. നിങ്ങൾ ഒഴിവാക്കുന്നവർ അന്ന് മുതൽ നിങ്ങൾ ആ ത്വരീഖത്ത് ത്വലാഖ് ചെല്ലുമെന്ന് ആൺകുട്ടികളെ പോലെ ഈ ജനങ്ങളെ സാക്ഷി നിർത്തി നിങ്ങൾ പറയാൻ തയ്യാറുണ്ടോ? മൈക്കെടുത്തോ, ഒന്നും കൂടി എടുത്തു പോയാ മൈക്ക്. എന്തേ അവോ, എന്താ അവോ പോയാ? എല്ലാ കഴിഞ്ഞ പരിപാടി കഴിഞ്ഞ എനർജിയൊക്കെ കംപ്ലീറ്റ് ഔട്ടായാ? പയ്യോളി നുണ പറഞ്ഞതാണെങ്കിൽ വെല്ലുവിളിയാണ്ട് ഏറ്റെടുത്തൂടെ? എന്താ ഇപ്പൊ ഏറ്റെടുക്ക ഇത്ര ബേജാറ്?
ഇത് തെളിയിക്കാൻ ഞങ്ങൾ സുസൻ സജ്ജമാണ്. നിങ്ങൾ മൈക്കെടുത്തിട്ട് പറഞ്ഞോള്. ആ അങ്ങനെ ഒരു ദിക്റ് കൊടുത്തതായി ഏതെങ്കിലും ഒരാൾക്ക് അങ്ങനെ ഒരു ദിക്റ് കൊടുത്തതായി തെളിയിക്കപ്പെട്ടാൽ അന്ന് മുതൽ ആ ത്വല ആ ത്വരീക്കത്തെ നമ്മൾ ത്വലാക്ക് ചെല്ലും എന്ന് നിങ്ങൾ തീരുമാനപ്പെടുത്തി പറയും. എന്നാ നമ്മളങ്ങോട്ട് രേഖ തരും. ഓക്കെ, ബഹുമാനപ്പെട്ട കേൾവിക്കാരൻ ഉസ്താദ് വന്നിട്ടുണ്ട്. അള്ളാഹു താല ഖൈർ ചെയ്യട്ടെ. ഞാൻ മൈക്ക് വിട്ടു ഉസ്താദിന് വേണ്ടി. അസ്സലാമു അലൈക്കും.
അല്ല ഉസ്താദിനെ തുടർന്നോളൂ. ഞാൻ ഈ ശ്രോതാക്കളുടെ ശ്രദ്ധയിലൊരു കാര്യം പെടുത്താൻ വേണ്ടിയിട്ട്, ഇവിടെ എല്ലാവരും നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, പയ്യോളി ഉസ്താദ് എന്താ പറഞ്ഞത്? അങ്ങനെ ദിക്റ് കൊടുത്തിട്ടുണ്ട് എന്ന് വ്യക്തമായി തെളിയിച്ചാൽ നിങ്ങൾ ആ പിഴച്ച തരീക്കത്ത് വിടാൻ തയ്യാറാണോ, വിടുമെന്ന് പ്രഖ്യാപിക്കുമോ എന്നാണ് ചോദിച്ചത് അല്ലേ? എന്നല്ലേ പയ്യോളി ഉസ്താദ് ആദ്യം ചോദിച്ചത്? സുഹൃത്തുക്കളെ, നിങ്ങളതിന്റെ പോയിന്റ് മനസ്സിലാക്കണം അല്ലേ? അപ്പോ ശരിക്ക് പറഞ്ഞ അബുവാഫിയ മറുപടി പറയേണ്ടത് മൈക്കെടുത്തിട്ട് എന്തായിരുന്നു? ശരി, അങ്ങനെ തെളിയിച്ചാൽ ഞാൻ പരസ്യമായി അതിൽ നിന്ന് പിന്മാറിയതായിട്ട് പ്രഖ്യാപിക്കാം എന്നല്ലേ പറയേണ്ടിയിരുന്നത് അല്ലേ? എന്നല്ലേ പറയേണ്ടിയിരുന്നത്? പക്ഷെ അദ്ദേഹം മൈക്കെടുത്തിട്ട് പിന്നെന്താ പറഞ്ഞ അറിയോ? തെളിയിക്കാൻ ഞാൻ വെല്ലുവിളിക്കുന്നു, ഞാൻ പയ്യോളിയെ വെല്ലുവിളിക്കുന്നു. അണ്ണങ്ങള് അങ്ങള് ശ്രദ്ധിച്ചാ? അങ്ങള് ശ്രദ്ധിച്ചോ സുഹൃത്തുക്കളെ? വർത്താനം പറയുമ്പോ നിങ്ങൾ അതിന്റെ പോയിന്റ് ശ്രദ്ധിക്കണേ. ആ മനസ്സിലായോ?
തെളിയിക്കാൻ ഉസ്താദ് എല്ലാവരും എസ് എന്ന് അടിക്കുന്നത് ഇല്ലാന്നല്ല, തെളിയിക്കണ്ടെന്നല്ല, തെളിയിക്കണമെന്ന്. ഒരു
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്നാലേ ഇന്റെ അബുവാ എന്റെ നാട്ടിലേക്ക് അങ്ങോട്ട് വാ, അപ്പൊ ഇങ്ങക്ക് കാണാ. എന്ത് അറിയോ, നിങ്ങളെ ത്വരീക്കത്തിന്റെ മുരീദന്മാർ അമ്പലത്തിലേക്ക് അമ്പലത്തിലേക്ക് പറഞ്ഞേക്കുന്നവരാ. നിങ്ങൾ എന്നെ കൊണ്ട് എണ്ണിപ്പിക്കരുത് വെറുതെ. കന്യാല ഒഴിവാക്കി കൊടുക്ക അയാളാ, അയാളെ ഒഴിവാക്കി കൊടുക്ക്, അയാളെ ഡോട്ട ഒഴിവാക്കി കൊടുക്ക്, പേരും അഡ്രസ്സും അടക്കം. വലിയ വലിയ ബാക്കവിമാര് ഉളുപ്പില്ലാതെ ഈ ത്വരീക്കത്തിന്റെ മുരീദന്മാരാന്നും പറഞ്ഞിട്ട് ചെയ്യണ പണി എന്താ അറിയോ? അമ്പലത്തിലേക്ക് ജനങ്ങളെ റിക്രൂട്ട് ചെയ്യുന്നവരാ. നിഷേധിക്കാൻ കഴിയും നിങ്ങൾക്ക്? ഇപ്പൊ ആ വ്യക്തിയൊന്നും എന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടലില്ല. കാരണം എന്താ അറിയോ? അറത്തുകളെയും ഇമ്മാതിരി തോന്നിയാസം അവിടെ വന്ന് പറഞ്ഞാൽ അത് എന്റെ നാട്ടില് എന്റെ നാട്ടില് നിങ്ങളറിയോ, എന്റെ നാട്ടുകാര് മുഴുവൻ ഒരു, ഞാൻ പറഞ്ഞു എനിക്ക് വളരെ വ്യക്തമായിട്ട് പറയാം. നമ്മളെ ഈ എന്താണ് ആ സി എം സി എമ്മിന്റെ മക്കാമിന്റെ അടുത്ത് താമസിക്കുന്ന ആ നാട്ടുകാരൻ ആ നാട്ടുകാരൻ ആ സ്ഥലത്തിന്റെ പേരെന്താ? അതാണ് കിട്ട ആ സി എം വലിയുള്ളാന്റെ മക്കാമിന്റെ ആ സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു? പെട്ടെന്ന് ഇങ്ങോട്ട് കിട്ടുന്നില്ല.
മടവൂര് മടവൂര് അതെ മടവൂര് മടവൂര് പ്രദേശത്തുകാരനായ ഒരു ചങ്ങായി എന്റെ നാട്ടിലെ ഖതീബായിരുന്നു, വലിയ ബാക്കവിയാണ്. ഇവൻ ആരാന്നറിയോ? കറുത്ത കുപ്പായോട്ട് ഈ കന്യാലത്തൊരി ശൈഖൂന കണ്യാലനൂറെ ശൈഖന്മാരിലുള്ള പൊന്നോലെ തങ്ങൾ മോരിതാക്കിടേണേ തങ്ങൾ കാവലേകിടേണേ എന്ന് പാടിയിട്ട് പാതിരാക്ക് റാത്തീബും ഇതും പള്ളിയിൽ വെച്ച് നടത്തുന്ന ഈ മനുഷ്യൻ, ഈ ചങ്ങായി ചെയ്ത പണി എന്താ അറിയങ്ങള്? ഞങ്ങളുടെ നാട്ടിൽ മുറബിയായ ശേഖിന്റെ തേങ്ങ അവിടെ വെക്കുങ്ങള്. ഓൻ ചെയ്ത പണി എന്താ അറിയോ? ഞങ്ങളെ നാട്ടിലുള്ള കണ്ടമാനം പെണ്ണുങ്ങളെ തൊട്ടടുത്ത്, എന്റെ വീട്ടിന്റെ തൊട്ടടുത്തുള്ള കരിമ്പുള്ളിക്കാവ് അമ്പലത്തിലേക്ക് പറഞ്ഞയച്ചു, അവിടെ വഴിപാട് നേരാൻ വേണ്ടി, ആവശ്യ സഫലീകരണത്തിന്. നിഷേധിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? ഇതെന്റെ അനുഭവ. ഞാൻ ചോദിച്ചപ്പോ എന്താ പറഞ്ഞറിയോ? ഞാൻ ഇവിടുന്ന് പോയതിനു ശേഷം, ഗൾഫിൽ നിന്ന് ഞാൻ പോയതിനു ശേഷം ഇയാളെ എന്ത് ചെയ്തു? ഞങ്ങളെ നാട്ടുകാർ ഒഴിവാക്കി. ഞാൻ ആ ഒഴിവാക്കിയതിനെതിരെ പ്രതികരിച്ചു. കാരണം അങ്ങനെ ഒരു മൊയിലാരെ ഒഴിവാക്കാൻ പാടില്ലായിരുന്നു. കാരണം മൂപ്പർക്ക് പത്ത് പതിനെട്ട് വയസ്സുള്ള മോളുണ്ട്. നിങ്ങൾ ചിന്തിക്കണം, പത്ത് പതിനെട്ട് വയസ്സുള്ള മകളുണ്ട്. ആ മകളുടെ ഭാവി അത് ആ നാട്ടുകാരൊക്കെ പാടെ, കാരണം കുറെ കാലമായിട്ട് അവിടെ ഉള്ള ആളല്ലേ, എങ്ങനെ രക്ഷപ്പെട്ടു പോവുകയായിരുന്നു. അയാൾ ഈ സമയത്ത് വെച്ച് ഒഴിവാക്കിയത് ശരിയല്ല എന്നിട്ട് ഒരു മൊയിലാരായതുകൊണ്ട് മൊയിലാരെ ഭാഗത്ത് ഞാൻ എന്ത് ചെയ്തു അറിയോ? ശക്തമായി വാദിച്ചപ്പോ എന്നോട് എന്റെ നാട്ടുകാർ, എന്റെ അയൽവാസികൾ, എന്റെ ചെറുപ്പ സുഹൃത്തുക്കള് എന്നോട് പറഞ്ഞെന്താ അറിയോ? എന്താ നിങ്ങൾ പറയണത്? ആരെ നിർത്താൻ നിങ്ങൾ പറയണേ? ആ ചങ്ങായിനെ ഓനെവിടെ എങ്ങനെയാ നിർത്തുക? നിങ്ങൾക്കറിയാവോ ഇത്ര ഇത്ര ആളുകളെ ഇന്ന് അമ്പലത്തിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. ഇത് നാട്ടുകാർ പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ വിശ്വസിച്ചില്ല. എനിക്കത് വിശ്വാസം വന്നില്ല, വിശ്വാസം വന്നില്ല. ഞാൻ ഇയാളെ ഫോണിലേക്ക് വിളിച്ചു. അല്ലുസ്താദ്, നിങ്ങളെപ്പറ്റി ഇങ്ങനെ ഒരു അഭിപ്രായം കേൾക്കണ, എന്താ നിങ്ങളെ അഭിപ്രായം? ഇയാളെ വിളിച്ച് ചോദിച്ചപ്പോ ഈ ചങ്ങായി എന്നോട് പറയാണ്, എന്താ അറിയോ? അതൊക്കെ ഉണ്ടാവും, അതൊക്കെ മഹാന്മാര് പഠിപ്പിച്ചതാണ്, മഹാന്മാർ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അയാളെ ചെള്ളക്ക് കൊടുക്കണ്ടേ? എന്റെ കണ്ണിന്റെ മുമ്പിൽ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇങ്ങോട്ട് വാ, ഇവിടുന്ന് ഞാൻ കാണിച്ചു തരുന്നുണ്ട്, നേരെ നിങ്ങൾ എന്റെ മുന്നിലേക്ക് വാ, ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ശരിക്ക് പറഞ്ഞു, പച്ചക്കനാളോട് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്റെ സുഹൃത്തായ ഒരാള്, ആ സുഹൃത്ത് അവന്റെ കല്യാണത്തിന് ഇയാളെ ക്ഷണിച്ചു. ക്ഷണിച്ചപ്പോ പച്ചയെ പറയാണ് ഈ ചങ്ങായി, എന്താ അറിയോ, ഞാനേ കല്യാണത്തിന് വരൂല. എന്താ കാരണം? അത് പയ്യോളി ഉണ്ടാവും, അവിടെ പയ്യോളി പ്രശ്നം ഉണ്ടാക്കും, ഞാൻ പ്രശ്നം ഉണ്ടാക്കും, അതുകൊണ്ട് കല്യാണത്തിന് വരില്ല. കാരണം അവന്റെ കല്യാണ വീട്ടിൽ എന്തായാലും ഞാൻ ഉണ്ടാവും മൂപ്പർക്ക് അറിയാം. അതുകൊണ്ട് കല്യാണത്തിന് മൂപ്പര് വന്നില്ല. ഇന്നും ആ കക്ഷിയുള്ള സ്ഥലവും കൂടെ പച്ചക്ക് പറയണോ അബുവാഫിയെ പറയുങ്ങള്?
ഞാൻ വരുന്നത് വരെ മൂപ്പര് ജോലി ചെയ്യുന്ന സ്ഥലം ഞാൻ പറഞ്ഞു തരണോ? വെറുതെ എന്തിനാണ് ഈ ഇത്രയും ഇതാക്കേണ്ട ആവശ്യം? അതുകൊണ്ട് ആ ത്വരീഖത്തിന്റെ മഹിമയും ആ മുറബിയായ ഷെയ്ഖിന്റെ തെർബിയത്തും അതൊക്കെ ചാവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞ് അള്ളാന്റെ ദീനനുസരിച്ച് റസൂലുള്ള പഠിപ്പിച്ചതനുസരിച്ച് അത് ജീവിക്കാൻ നോക്ക്. അല്ലാതെ ഈ പിഴച്ച ത്വരീഖത്ത് പോയ ദീനും ഉണ്ടാവില്ല, ദുനിയാവും ഉണ്ടാവില്ല. അള്ളാഹു താല കാത്ത് രക്ഷിക്കുമാറാവട്ടെ. ഞാൻ മൈക്ക് വിട്ടു. അസ്സലാമു അലൈക്കും.
നിങ്ങൾ ഒരുപാട് ബഹളം കൂട്ടിയിട്ട് കാര്യമല്ല. നിങ്ങളൊരു വാ ഒരു വെല്ലുവിളിച്ചിട്ടുണ്ട്. ആ വെല്ലുവിളി സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാണോ?
അതിനി അബൂവാഫി ആയിക്കൊള്ളണമെന്നൊന്നുമില്ലട്ടോ. ഇതിന്റെ ഏതെങ്കിലും മുരീതന്മാർ ഒച്ചപ്പാട് കേൾക്കുന്നുണ്ടെങ്കിൽ ആ ഒച്ചപ്പാട് കേൾക്കണ ഏതെങ്കിലും മുരീതന്മാർ വന്നിട്ട് വ്യക്തമായിട്ട് തെളിവ് തരണം, ഞാൻ ഇന്ന് അതിന്റെ ആളാണ്, മുരീദാണ്. ആ രേഖയോടുകൂടെ ഇങ്ങോട്ടേക്ക് വന്നാൽ എന്നിട്ട് പരിപൂർണമായി അതിൽ നിന്ന് ഞാൻ പിന്മാറും എന്ന ഉറപ്പ് തന്ന ഞങ്ങൾ എന്ത് റിസ്ക് എടുത്താലും വേണ്ടില്ല, നിങ്ങൾ പറയുന്നിടത്ത് ഞങ്ങൾ വ്യക്തികളെ ഹാജരാക്കി തെളിയിക്കും. ഇത് വെറുതെ പറഞ്ഞല്ല, ഏറ്റവും നല്ലൊരു രേഖയാണ് ഞാനിപ്പോ പറഞ്ഞത്. എന്താ അറിയോ? വളരെ നല്ലൊരു രേഖ. ഒരു മുറബിയായ ഷെയ്ഖിന്റെ തെർബിയത്ത് കിട്ടിയ ഒരു വ്യക്തി, നിങ്ങൾ ആലോചിച്ച് നോക്ക്, അമ്പലത്തിലേക്ക് മനുഷ്യന്മാരെ പറഞ്ഞയക്കുമെന്ന്. ഇത് ദീനല്ലേ? നിങ്ങൾക്ക് പിന്നെ കുട്ടിച്ചൈത്താനെയും പൊട്ടിച്ചൈത്താനെയും സേവിക്കണം എന്ന് വിചാരിച്ചിട്ട് അതിന് കണ്ടമാനം കള്ളത്തരീക്കത്തിന്റെ പേരും പറഞ്ഞു നടക്കുകയെ. ബഹുമാന്യന്മാരായ ആരിഫീങ്ങളുടെ ത്വരീക്കത്തിനെ മാനം കെടുത്താൻ സമ്മതിക്കൂല. ബഹുമാനപ്പെട്ട ദീനിന്റെ ഉലമാക്കൾ ജീവിക്കുന്ന കാലത്തോളം അതിന് സമ്മതിക്കൂല. അള്ളാഹു താല കാക്കട്ടെ ഇത്തരക്കാരുടെ ഷർറിൽ നിന്ന് ഈ സമുദായത്തെ. ഞാൻ മൈക്ക് വിട്ട് മറ്റുള്ളവർ മൈക്ക് എടുത്തോളൂ. ഇനി അസ്സലാമു അലൈക്കും.